ആദം എന്തിട്ട് ഉറക്കത്തിൽ ഇപ്പൊ പറഞ്ഞത്?
സോസമ.
എന്തിട്ടാന്ന്?
സോസമ.
ആഗ്രഹമായിട്ടാണോ? അയ്യോ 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 അയ്യോ, നിനക്ക് ആഗ്രഹമായിട്ടാണോ? നല്ല ആഗ്രഹമുണ്ടോ? അതാണ് ഉറക്കത്തിൽ വിളിച്ചു പറഞ്ഞിരുന്നത് ആണോ? എണീക്കുന്നാല് ഉറങ്ങിയാലെങ്ങനെ ഷവർമ്മ കഴിക്കുക? ഇനി നിനക്കെന്താ വേണ്ട ഉറക്കത്തില്? ഇവളെന്താ ഉറക്കത്തിൽ വിളിച്ചു പറയണ്? ഇവളൊന്നും പറയണില്ല കേട്ടാ. ഈ കുട്ടിയൊന്നും പറയണില്ല കേട്ടാ. ഈ കുട്ടിയാണ് ഉറക്കത്തിൽ ഷാറുഖ് ഷവർമ്മ ചോദിച്ച ആള്. ഇതേ ഇപ്പോഴും ഉറങ്ങിനാണ്, ഉറക്കം ശരിയായിട്ടൊന്നുമില്ല. അപ്പം നമ്മൾ ആദമിന് ഷാറുഖ് ഷവർമ്മ പറയാല്ലേ? നീ ഉറക്കത്തിൽ എന്താ ചോദിച്ചത്? നിനക്കല്ല ഓർമ്മ?
സരമ.
അപ്പോഴും ഓർമ്മ ഉണ്ടാ? ഷവർമ്മ വേണോ? നല്ല ആഗ്രഹമായിട്ടാണോ? ഇതൊരാളപ്പ വന്ന് കിടക്കും അവിടെ. ഇതെന്ത് ഈവിടെ വന്ന് എടുക്കണേ? ഞാൻ അവരെ വീഡിയോ എടുക്കുമ്പോൾ, ഞാനിവനെ ഇവിടെ വീഡിയോ എടുക്കുമ്പോൾ ഒരാളപ്പപ്പുറത്തും വന്ന് കിടക്കുക. എന്തേ? മുഹമ്മദേ, എന്താ നിന്റെ മോനക്ക് വേണ്ടത്?
സോസമ.
എന്ത് ഷാറുഖ് ഷവർമ്മ വേണ്ടേ?
സോസമ പാത്ത.
എന്തിൻ്റെ പൊറോട്ട വേണോ കുബൂസ് വേണോ ഏതിൻ്റെതാ വേണ്ടത്?
പൊറോട്ട സാർക്ക്.
പൊറോട്ട ഷാറുഖ് മതിയാ? നിനക്ക് എന്തുട്ടാ വേണ്ടേ? നിനക്കെന്താ വേണ്ടേ? അനക്ക് അന്ന് എണീറ്റ് പല്ലൊക്കെ തേക്ക്. ഷവർമ്മ കിട്ടിയാ സന്തോഷായ? ഞാൻ പൊട്ടിച്ചേരണ? എന്ത് അമ്മച്ചി പൊട്ടിച്ചേരട്ടാ.
വേണം.
നമ്മൾ ആദമിൻ്റെ പൊറോട്ട ഷാറുഖ് ഷവർമ്മ ദേ ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. പറ, ഷവർമ്മ എത്തിന്ന് പറ.
സമയത്തി ഇതില് കേട്ട
ക്യാരറ്റ് ഉണ്ട്, ഉണ്ണിക്കൊടുത്തോ ക്യാരറ്റ്? മോമിൻ്റെ കൈ പിടിച്ച് തന്നെ. അനക്കാ എങ്ങനെയുണ്ട് ആദമ്മ? നിനക്കിത് തരാം, നിനക്കിത് തരാം, ഇത് ഇത് തരാം, നിനക്കിത് തരാം. എല്ലാ മോൾക്ക് നമുക്കിത് കൊടുക്കാം. ഇതേ ഇതേ ക്യാരറ്റ്. എങ്ങനെയുണ്ട് ആദമ്മ ഷവർമ്മ? എങ്ങനെയുണ്ട്?
സൂപ്പറാണ് പറഞ്ഞില്ലേ?
സൂപ്പറാണോ?
ആ.
കടിക്കേ. ഇവിടെ അവന് ഇറച്ചിയുള്ള ഭാഗമാണ് കടിക്കണ്. എങ്ങനെ ഇത് കഴിഞ്ഞാൽ നമുക്ക് ചെടി നനക്കണം കേട്ടോ ആദമ്മ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
എന്നിട്ട്
ചെടി വലുതാവാനല്ലേ? ക്യാരറ്റ് ടേസ്റ്റ് ഉണ്ട് അല്ലേ? ആ കണ്ടില്ലേ, ഫ്രഞ്ച് ഫ്രൈസും അതുപോലെ കണ്ടില്ലേ 2-3 പൊറോട്ട ഉണ്ടെന്ന് തോന്നുന്നു ഇതിൽ. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ലാത്ത മസ്റ്റ് ട്രൈ ആട്ടോ ഒരു പൊറോട്ട ഷവർമ. പൊറോട്ട ഷവർമ, പൊറോട്ട ഷാറുഖ് ഷവർമ അല്ലേ? ഓ, ആദ്യമേ ഷവർമ കഴിച്ച് കഷ്ടപ്പെട്ടിട്ടില്ലേ? സന്തോഷായ? ഇനി മുഖമൊക്കെ കഴുകിയിട്ട് ഇനി എന്താ അടുത്ത പണി? എന്താ ആദമിന്? ഉമ്മമാടത്തേക്ക് പോണതിന് മുമ്പ് വേറൊരു പണി വെച്ച് പറഞ്ഞില്ല, എന്ത് പണിയാ?
ഉമ്മമാടത്തേക്ക് പോവാ, മുഖം കഴുകിയിട്ട്.
മുഖമായിട്ട് ഉമ്മമാടത്തേക്ക് പോവാ. അതിന് മുന്നേ മറ്റേ ചെടിക്ക് നനക്കാൻ പറഞ്ഞിട്ടില്ലേ?
എന്നിട്ട് ഉമ്മമാടത്തേക്ക് പോവാ, മുഖം കഴുകിയിട്ട്.
ഓക്കെ, അപ്പം ഞങ്ങളിനി ചെടി നനക്കണം, എന്നിട്ട് ഉമ്മമാടത്തേക്ക് പോകണം അല്ലേ?
ആദ്യമല്ലേ സിദ്ധി.
നോക്കിപ്പോയി നനക്ക്. ചെരുപ്പോ? ആ ചെരുപ്പിട്ടാൽ മതി, മറ്റേ ഉണ്ട്, ഈ ചെരുപ്പിട്ടാൽ മതി. അപ്പം ഞങ്ങൾ ആദ്യം ഇവിടെ ചെടിക്ക് നനക്കാൻ പോയിട്ട് അത് വേറൊരു സാധനം കൂടി ഇറങ്ങോട്ട്. മുഖം കഴുകിട്ടാ. കുഞ്ഞ ബക്കറ്റ് അവിടെ ഉണ്ട്. ഞാൻ കുട്ടീനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നില്ല കേട്ടോ. കുട്ടിക്ക് ഇഷ്ടമാണ് നടക്കാൻ, അവനാണ് ഇവിടെ ചെടിക്ക് നനക്കണ ആള് ഇല്ലാതമ്മേ. അങ്ങനെ അതിനൊഴിക്കണ്ട, മറ്റേനൊക്കെ ഒഴിച്ചോ. എൻ്റെ ആദ്യം നനച്ച് നനച്ചിട്ട് നോക്കി ഈ ഒരു ചെടി നല്ല പൂവിടാൻ ഇത് കണ്ട നല്ല ഭയങ്കര പൂവാണ് ഇല്ലേ? വിരിഞ്ഞാ കാണാല്ലേ ആദമ്മേ? എൻ്റെ ആദമ്മ നനച്ചിട്ടല്ലേ വെള്ളം. ഒരാളിത് വെള്ളം എടുക്കാൻ കഷ്ടപ്പെടുന്നുണ്ടോ നിങ്ങളുടെ അവിടെ? വെള്ളം കിട്ടിയില്ലേ? നീ എടുത്തു കൊടുക്കണ്ട, ഉണ്ണിക്ക് എടുത്തു കൊടുക്കണ്ട കേട്ടാ. ഉണ്ണിയുടെ ചെരുപ്പ് എടുത്തിട്ട് വന്നേ. ചെടിക്ക് നനക്കേണ്ട മോൻ കണ്ടില്ലേ ഗൈസ്, എൻ്റെ മോൻ കഷ്ടപ്പെടുന്നത്. ഇനി അടുത്ത ചെടിക്ക് അത് മതി, ഇനി അടുത്തേക്ക്, ഇനി അടുത്തേക്ക്. ഫുള്ള് ഒഴിച്ചോ? അപ്പം ഇതിന് ഉമ്മച്ചി തിരുമ്പിയൊക്കെ എടുത്ത് വെച്ചിട്ട് വരാം കേട്ടാ. Okay okay. ഇതൊക്കെ തറവാട്ടിലത്തെ ഡ്രസ്സുകളാണ് കേട്ടോ. ഇതൊക്കെ നല്ല കുറച്ച് ഉപ്പുമാടെ മാച്ച്, ഉപ്പാടെ മുണ്ടൊക്കെ. അവിടെ വെള്ളം ഇല്ല, അപ്പോൾ ഇവിടെ വന്നിട്ടാണ് തിരുമ്പണത്. അപ്പോൾ അവിടുത്തെ ബെഡ്ഷീറ്റും തലണൊക്കെ നിലത്ത് വീണ് കിടക്കണം. ഉപ്പാടെ മുണ്ട്, ഉമ്മയുടെ മാക്സികൾ, ഇക്കാരെ പാൻറ്, അങ്ങനെയൊക്കെ.
ഇവിടെ നല്ല വേനലായില്ലേ, അപ്പോൾ അവിടെ തറവാട്ടിൽ വെള്ളം ആ ഭാഗത്ത്, ഇവിടെ അല്ല, ഇവിടെ ഒരു ഭാഗത്തും വെള്ളമൊന്നുമില്ല. അൽഹംദുലില്ലാ ഞങ്ങളവിടെ വെള്ളം ഉണ്ട് അല്ലേ. അതമ്മേ ദേ ഇതൊക്കെ വീട്ടിൽ നിന്ന് തിരുമ്പാൻ വേണ്ടി കൊടുന്നുള്ളതാ കണ്ടോ. ഇതിപ്പോൾ വരുമ്പോൾ കൊടുന്നിട്ടിട്ടുള്ളതാണ് ഇവിടെ. ജാഷിക്ക വന്നിട്ട് കൊടുന്നിട്ടതാണ് ഇവിടെ. ഒക്കെ ഇനി കയറ്റിയേക്കണം. ഉണ്ണിയോ
കുഞ്ഞാപ്പത്ത്
ഈ കുറുമ്പിച്ച് കളി കാണിക്കണ കണ്ടില്ലേ നിങ്ങൾ? ആ ചട്ടിയിലുള്ള വെള്ളം ഞാൻ പോവാൻ വേണ്ടി നോക്കിക്കേ, അത് തൊട്ടിട്ട് കുപ്പിയിലേക്കാക്കാൻ. മൂപ്പരാൾ വിചാരം അതിൽ നിന്ന് കണ്ട മൂപ്പരാളാണ് ഒഴിക്കുന്നത്. ആ മൂപ്പരാൾ ഒഴിക്കുകയാണ് കേട്ടോ, കുട്ടിക്ക് വെള്ളം കിട്ടിയില്ല. എന്താ ആദമേ? എല്ലാം എല്ലാം എന്താ ആദമിനോട് പറയണേ? ആ എന്തോ പറയണ്ടവള്.
പോയി.
എന്താ എക്സ്പ്രഷൻ? എക്സ്പ്രഷൻ എന്താ ഇല്ലാടാ എന്നാ? ആ ആ ആ അടി അടി. ഞാൻ മാറാൻ വേണ്ടി കാത്തിക്കണ ഇത് കൈയിടാനില്ലേ കള്ളത്തി.
ഇതൊക്കെയാണ് ഇത് ഇതൊക്കെ.
ഏ ദേ അവിടൊക്കെ തേങ്ങ വീണെടുക്കണ നോക്കിയേ കണ്ടാ? ഓരോ ഇന്ന് വീണുള്ളതാണ്. അത് അവിടെ കിടക്കണുണ്ടോ തേങ്ങ? ഇന്നലല്ലേ എൻ്റെ മോൻ തേങ്ങ ഒക്കെ പറക്കിട്ടത്. ഇന്നിത് വീണ്ടും തേങ്ങ വീണെന്ത് ചെയ്യാ? ഒരു ഭാഷ പറക്കിടുവോ? നീ പറക്കിടുവോ? എന്നാ പറക്ക്. ഈ ചെരുപ്പിടാനാ? അതിടണ്ടടാ ചെരുപ്പ്. എന്നാ അവിടെ തേങ്ങ പറക്കിട്. എൻ്റെ മോൻ തേങ്ങ പറക്കി കൊണ്ടിടണില്ലേ? എൻ്റെ മോനക്കറിയാം തേങ്ങ ഒക്കെ എവിടെ ഇടണ്ടെന്നില്ലേ ആദമേ? എൻ്റെ മോനവിടെ തേങ്ങ പറക്കിടണ. നമ്മളവിടെ തേങ്ങ ഇടാല്ലേ? എൻ്റെ മോൻ മിടുക്കനാ. ദേ ഇവിടെ ഒരു തേങ്ങ കൂടി എടുക്കുന്നുണ്ട്. അതെ അതെ അതെ, ഒക്കെ ഇന്ന് വീണിട്ടുള്ള തേങ്ങ. നീ എവിടുക്കാ? എന്താന്ന് വെള്ളമൊക്കെ ഉണ്ടായില്ലേ? എല്ലാം വേണ്ട നോക്കിട്ടാ. എന്താന്ന്
ನಾನು ಸಿರಿಗಳು ಫಾಲೋ ಮಾಡಿ ನಾನು ಬೈಕ್ ಓಡಿക്കേನೆ.
നീ ബൈക്ക് ഓടിക്കാൻ പോവാ?
ಈ ಸೂಪರ್ ಬೈಕ್.
സൂപ്പർ ബൈക്കാണോ?
ഇത് ചാർജറൊന്നുമില്ല.
ഈ ചാർജറൊന്നുമില്ല കേട്ടോ ഇതിന്. ഇതൊക്കെ ചാർജറൊക്കെ പോയില്ലേ?
ഉമ്മമ്മ പൊട്ടിച്ചതാ. ഏ ഇത് ഇക്കാട്.
തന്നമ്മ ബേക്കിരിക്കോ.
ഉണ്ണിക്ക് ബാക്കി ഇരിക്കാനാദമ്മേ.
ഉണ്ട്.
അയ്യടി, ഇപ്പം അതാ പണി. ഈ മരം എന്നോട് എല്ലാവരും എന്ത് വെട്ടിക്കോ വെട്ടിക്കോ വെട്ടിക്കോ, പക്ഷെ എനിക്ക് വെട്ടാൻ ഇഷ്ടമല്ല. കാരണം ഒരു തണൽ എന്തെങ്കിലും വേണ്ട. ഇവിടെ ആണെങ്കിൽ ഒരൊറ്റ മരമില്ല, ഫുള്ള് തെങ്ങുള്ളൂ. പിന്നെ ഈ തരിപ്പഴം കഴിക്കാൻ കുഞ്ഞു കിളികളൊക്കെ വരുമല്ലോ, കുഞ്ഞു കുഞ്ഞു കിളികൾ വരും. അപ്പോൾ അത് കാരണം ഞാൻ അത് രണ്ട് മൂന്നെണ്ണം ഉണ്ടായിട്ടതുമ്മേ ചോന്ന കുഞ്ഞു തരിപ്പഴം രണ്ട് മൂന്നെണ്ണം ഉണ്ടായി. കണ്ടോ പൂവിട്ടിട്ടുള്ളത്? രണ്ട് മൂന്ന് തരിപ്പഴം ഉണ്ടായിട്ടുള്ളൂ. ഒരു ചോപ്പ് ഞാൻ പൊട്ടിച്ച് കഴിച്ചു. ബാക്കി കിളികളൊക്കെ രാവിലെ കുഞ്ഞു കുഞ്ഞു കിളികളുണ്ടല്ലോ, അവരൊക്കെ രാവിലെ വന്നിരിക്കണ കാണാം. ആ ബക്കറ്റ് കിട്ടി. അപ്പോൾ അതൊരാൾ നനക്കാൻ പോകും. എൻ്റെ മോളെ ആഗ്രഹമല്ലേ, നനച്ചോ എന്നാ. ആ ആ ഇനി ചെടിക്ക് നനച്ചോ. ഇനി ചെടിക്ക് ഒഴിച്ച് പോയിട്ടല്ല. ആ അതെ. ആ ഏത് ചെടിക്ക് ഒഴിക്കണ്? അവളൊഴിക്കണ ഏത് ചെടിക്ക് ഒഴിക്കാൻ നോക്കാം. ഏ മാഷാ എന്റെ മോള് ചെടിക്ക് വെള്ളം ഒഴിച്ച്. നിലത്താ? അല്ലല്ലോ, ആ ചെടി ചട്ടിക്ക് ഒഴിച്ചത് നിലത്തേക്ക് ഒരു തെള്ളി പോയുള്ളോ. ഒരാൾക്ക് ദേഷ്യം പിടിച്ച് കുശുമ്പ്, ആദമിന് കുശുമ്പ്. അയ്യോ മതി. ഓ ആ കേട്ടില്ലേ കേട്ടില്ലേ, അമ്മച്ചിനെ അടിക്കണോന്ന്. നിലത്ത് തലാണി കവർ എടുക്കണ്ട, അത് എടുത്തോട്ടാ ആദമ്മേ. എല്ലാം എന്ത് ചെയ്യണേ? ആ അത് കഴുകണം, കൊട്ടേക്ക് കിട്ടോ. നിലത്ത് വീണ്. അതെപ്പോ കിടക്കണതാന്നറിയില്ല നിലത്ത്. ഇത് കേറിക്കോ. നിന്നെ ഉമ്മമാർക്ക് പോണ ഈ നേരായില്ലേ? പോവണ്ടടാ, നാളെ പോവാ. ഇന്ന് പോണോ? ഉറപ്പായിട്ടും പോണോ?
ഇപ്പൊ തന്നെ പോണക്ക്.
പിന്നെ അതുപോലെ ഇങ്ങോട്ട് തിരിച്ച് നടക്കണ്ടേ ആദമ്മേ?
പ്ലീസ്, എനിക്ക് ശ്വാസം മുട്ടില്ല.
ഏ
ശ്വാസം മുട്ടില്ല.
ശ്വാസം മുട്ടില്ല?
ഇല്ല.
അപ്പൊ പോണോ? എന്തിനാ പോണു ഉമ്മമാർക്ക്?
എനിക്ക് ഉമ്മച്ചിനെ ഇഷ്ടമായിട്ട്.
ആരെ ഇഷ്ടമായിട്ടാ ഉമ്മമാനെ കാണാൻ പോണ്?
ഉമ്മച്ചിനെ ഇഷ്ടമായിട്ട്.
അപ്പൊ ഉമ്മച്ചി വിടില്ലേ, പിന്നെ എന്തിനാ പോണ്?
ഉമ്മച്ചി.
ആരെ കാണാനാ പോണ്?
ഉമ്മ കാണാം.
ഉമ്മമാനെ?
ആ ശരി, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട്
ചെടി നനച്ചാ പോവാന്ന് പറഞ്ഞു. ആ ശരിയാണില്ലേ.
അപ്പോൾ പോവാ.
ഉമ്മമാനെ ഇന്നലെ കണ്ടതല്ലേ? ഉമ്മമാനെ മാത്രം കണ്ടാ മതിയാ, വേറെ ആരുമില്ല അവിടെ.
ആ
നമുക്ക് ഉമ്മമാനെ കാണാൻ പോവാം. ഈ രണ്ട് മക്കളും ഉമ്മമാടെ കുട്ടികളാണ്. ഈ നിൽക്കണ സാധനം ഉമ്മമാടെ ഒരു പാർട്ട് എന്ന് പറയാം. കാരണം അവൾക്കാൾ ഉമ്മമാനെ കിട്ടിയാൽ മതി, ഇന്നൊന്നും വേണ്ട. കാരണം എവിടെ പോണെങ്കിലും അവൾ ഉമ്മമാടെ അടുത്താ നിൽക്കുക, എന്നൊന്നും ആവശ്യമില്ല. അവിടെ കയറി ചെന്നാൽ അവൾ ഉമ്മാനെ വിളിക്കാം. ഉമ്മമാടെ മോളാണത്. എന്തോന്ന്
ശ്രദ്ധിക്കുന്ന ഉമ്മമാത്തക്ക് പോവാന്ന് പറഞ്ഞിട്ട്
പറഞ്ഞ്
പിന്നെ വാ
ബാങ്ക് കൊടുക്കാനായില്ലേ?
ബഗ കൊടുക്കാനല്ലോ.
എന്തായാലും പോണപ്പോ.
ഇപ്പൊ തന്നെ പോണേ.
ദേ എന്റെ ചെടിയൊക്കെ പൊട്ടിച്ചാൽ അങ്ങോട്ട് കയറിയേ. ഞാൻ എൻ്റെ അകത്ത് ഒരൊറ്റ ചെടിയില്ല, ഒക്കെ നാശമായി പോയത്. ഈ ഒരാളെ കാരണം ഒക്കെ വലിച്ചു പൊട്ടിച്ചിട്ട് ചട്ടി കൊടുക്കാൻ ആ വീണ്.
ഐസ്ക്രീം ഇട്ടത് പോവാം.
ഐസ്ക്രീം ആർക്കാ?
ഉമ്മമ്മക്ക്.
ഉമ്മമാക്കാണോ ഐസ്ക്രീം? ഉമ്മമാക്ക് ഐസ്ക്രീം എടുക്കാട്ടാ. ഇത് അമ്മ വീട്ടിൽ ഉണ്ടാക്കിയ ഐസ്ക്രീം അല്ലേ? അത് വേറൊരു മൂടിയുള്ള പാത്രത്തിലാക്കി പൊന്നെ എന്നിട്ട് കൊണ്ടുപോവാം. അവൻ്റെ ഉമ്മമാക്ക് ഐസ്ക്രീമൊക്കെ കൈ പിടിച്ചിരിക്കേ കൊണ്ടുപോവൻ അല്ലേ? ഏയ് ഒരാൾ നടക്കണണ്ടില്ലേ? ഒരാൾക്ക് എടുക്കുന്നത് ഇഷ്ടമല്ല, ഓടാണ്. മറ്റേ ഉമ്മമാക്കുള്ള ഐസ്ക്രീമും പിടിച്ച് നടക്കണ മോൻ ഇല്ലാതമ്മ. അയ്യേ എന്താണ് ചിരി സന്തോഷം.
ഇത് സീപ്പ്.
ഉമ്മച്ചിയുടെ ചെരുപ്പില്ലേ?
ആ ഉമ്മച്ചി വച്ചിട്ട് പോലെ
ഞാൻ അവിടെ വെച്ച് പോവരുതെന്ന് പറഞ്ഞിട്ടുണ്ടാ? കൊടുത്തോളൂ, തുറന്നോളൂ.
എന്തായിരിക്കില്ലേ നമ്മ രണ്ടാളൊപ്പം മനസ്സിൽ കണ്ട് ഞാൻ ഇപ്പോൾ വിചാരിച്ചുള്ളൂ.
എന്തമ്മ? ഏ ഉമ്മമാക്ക് ഒരാളൊരു സാധനം കൊടുക്കുന്നുണ്ട്.
ഐസ്ക്രീം.
ആ സ്കീം.
ആ ആരുണ്ടാക്കിയെന്ന് പറഞ്ഞു ഉമ്മമാട്?
എന്താ സ്കീം?
മമ്മത്.
മുഹമ്മദ് ഉണ്ടാക്കിയതാ. ഉമ്മമാക്ക് കൊടുത്താ? ആ ഉമ്മ മാങ്ങ തന്നില്ല, അതുകൊണ്ട് ഉണ്ടാക്കിയ ഐസ്ക്രീമാ. എൻ്റെ മോളിപ്പോളാ കാണുന്നത്. നിങ്ങളടുത്ത് തന്നപ്പോ അവിടെ നിന്ന് കൊടുത്തപ്പോ വായം കൂടി തുറന്നില്ല. ഏ ഉമ്മമാനെ കാണുന്നാലും മാങ്ങ തിന്നാനാണോ? ഉമ്മമാനെ കാണണോ, ഇപ്പൊ തന്നെ പോണോന്നിട്ട്. ദേ എല്ലാം കാത്തു പൂച്ച. ഏ ആ ഇത് കിട്ടുവാണില്ലേ? കാത്തു മറ്റേതാണില്ലേ? ഏ ഉപ്പപ്പ എവിടെ?
കാത്തു
ഉപ്പപ്പ എവിടെ?
കാത്തു അപ്പു കാത്തു അപ്പു കാത്തു അപ്പു കാത്തു അപ്പു കാത്തു
ഉപ്പപ്പ എവിടെ? ഉപ്പപ്പ എവിടെ?
കറക്കില്.
അപ്പു കാത്തു അപ്പു.
ഉപ്പപ്പ നിസ്കരിക്കണ്ട് വാ.
വാ, ഉപ്പ നിശ്ചയിച്ചാണ്. ഇങ്ങോട്ട് വാ. ഊഞ്ഞാലുണ്ടെടുത്തില്ല അമ്മ. വാ വാട മോള് വാ. ഉപ്പ നിശ്ചയിച്ചിട്ടുണ്ട്, വാ. അപ്പാ ഡൗൺ എടുത്താലമ്മ തട്ടിട്ട്.
നീ ഇങ്ങോട്ട് വരണ്ട.
വരൂ.
ഏ?
വരൂ.
എന്നാ നിസ്കരിക്കണം. ആ.
ഇതല്ല ഉപ്പപ്പാടെ നിശ്ചയിച്ചേനി.
എന്റെ ഇഷ്ടത്തിന് അവന് വിട്ടിട്ട് അവന് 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 അതിനിഷ്ടം.
ഉപ്പപ്പാടെ നിശ്ചയിച്ചേനാ. ആ ഉപ്പാനെ ഉപ്പപ്പ പറഞ്ഞിട്ട് എടുക്കാൻ പറഞ്ഞില്ല, എടുക്കണം.
അയ്യോ.
പപ്പാ കൊണ്ടെടുക്ക്.
അയ്യോ, അതാ അവിടെ ഇരുന്നായിരുന്നത്. മുമ്പ് വേത്ത് തട്ട് വെച്ചിട്ട് അവിടെ ഓടിപ്പോറനൊക്കെ അവള്. കെട്ടി പിടിച്ചൊരു ഉമ്മ ഉപ്പപ്പാക്ക്.
അപ്പൊ തിരുമ്പാലത് കൊടുന്നു.
ഉപ്പപ്പാക്ക് ഉമ്മ കൊടുത്താ ഇനി ഉമ്മമാക്ക് ഉമ്മ വരാനാണ്.
നീ മുണ്ടായിരുന്നില്ലേ? ഞാൻ പോവായിരുന്നു. ഞാൻ ഇപ്പം പോയിട്ട് വന്നതാ. എല്ലാ കുട്ടികളും പിള്ളേരൊക്കെ മുണ്ടായിരുന്നു.
ആദമ്മിന്റെ ഒറ്റക്ക് കയറി ഇരിക്കണ പരിപാടിയാട്ടി കാണുന്നത്. ഹായ്, വീട്ടിൽ പോയി നീ?
വേണ്ട.
ആ ഉമ്മമാനെ ഫുള്ളും കാണാനാണോ വന്നത്? നമുക്ക് മുഖത്ത് നോക്കിയിരിക്കും ഉമ്മമാടെ. അവിടെ ഇരുന്ന് നോക്കി ഉമ്മമാനെ. എങ്ങനെ നോക്കണം ഉമ്മമാനെ കാണണ്?
അങ്ങനെ.
അങ്ങനെയാണോ?
എന്നൊക്കെ.
അത് പിന്നെ വന്ന ഉമ്മമാടെ അടുത്താ.
മീസക്കാരൻ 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 മീസക്കാരൻ. അയ്യോ.
പോവാണ്, ടാറ്റ കൊടുക്ക്. ആ, ശരി. ഇനി ടാറ്റ കൊടുത്തേ.
ടാറ്റാ.
വേണമാ.
ടാറ്റ.
എന്തുട്ട് കുറുകുറു അല്ലാത്ത മേടിച്ചോടുത്താ കുറു വേണ്ട.
ഇനി എന്തുട്ടാ വേണ്ട? ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ടാറ്റ, നാളെ വരാം.
എനിക്ക്
ആ ഏ ആ
തിരുമ്പണട്ടാ, തിരുമ്പണം.
ഞാൻ ചെരുപ്പ് മറിച്ചതാ.
എന്തെങ്കിലും വേണം? എന്തുട്ടാ വേണ്ട?
ചെരുപ്പ് മറിച്ചതാ.
ചെരുപ്പ് തെറ്റിട്ടിട്ടില്ലെന്ന്. പോട്ടാരപ്പാ ഉമ്മ. കടയൊക്കെ അല്ല പോണ ഇപ്പൊ കടയ്ക്ക്.
എന്താ വേണ്ടേ കടയിൽ നിന്ന്? എന്തിട്ടാ വേണ്ട? കഴിഞ്ഞ ഇനി എന്തിട്ടാ വേണ്ടേ? മമ്മേനെന്താ വേണ്ടേ?
നെല്ലക്കുട്ടി എന്താ വേണ്ടേ?
എന്തിട്ടുണ്ട്? ഞാൻ തൊട്ട് കാണിച്ചിരുന്നില്ല. എനിക്ക് വേണ്ട ഈ പറഞ്ഞു.
മുച്ചി വന്നോ?
വിളിക്കണോ കിപ്പാനെ?
ഉമ്മത്തെ കാച്ചിത്തരാം.
എന്തിട്ടാ വേണ്ടേ?
എന്തിട്ടാ വേണ്ട? അതമ്മേ വാർന്ന് പറ, എന്തിട്ടാ വേണ്ടേ?
ഉപ്പ എവിടുക്ക പോയി?
കോൽമുട്ടായിട്ടില്ലേ?
ഉപ്പ മറ്റേത് കൊണ്ടെടുക്കാൻ പോയിക്കണം മമ്മ.
എന്നിട്ട് ഉമ്മമാനെ കൊണ്ട് അവർക്ക് വേണ്ട മിഠായിയൊക്കെ അവർ മേടിപ്പിച്ചിട്ട് കേട്ടോ. എന്നിട്ട് ഇപ്പോൾ ദേ ഞങ്ങൾ വീട്ടിൽ പോവാണ്. ഉമ്മ അതേ റോട്ടിൽ നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ദേ അതുപോലെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഞങ്ങൾ എപ്പോഴും കാണുന്നതാണ് കേട്ടോ, കാണാത്തതൊന്നല്ല.
വേല.
എന്നിട്ടാണ് ഇങ്ങനെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാനായിട്ടിരിക്കും. ബൈ.